Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒന്ന് രണ്ട് റെസിപ്പീസും കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ സർജറിയുടെ തലേ ദിവസം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അന്ന് രാവിലെ വരെയുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അതുപോലെ ഈ ഒരു റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എന്തായാലും ദാ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് അച്ചാറിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കുക, ഇക്കാക്കും ഹാദുക്കുട്ടനും എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾ ഷോർട്ട് വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും ഞാൻ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കാണിക്കലൊക്കെ കണ്ടിട്ട് ഉമ്മി ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് എന്ത് പറ്റി, നിനക്ക് എന്തിൻ്റെ കേടാണ് എന്നൊക്കെ ഇവിടെ എല്ലാവരും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തലേ ദിവസം ഇങ്ങനെ കിടന്ന് മല മറിക്കാൻ വേണ്ടിയിട്ട് എന്താണ് പ്രശ്നം എന്നൊക്കെ. ഞാൻ ഇതെല്ലാം ഇങ്ങനെ അടുപ്പിച്ച് സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസം ആയിട്ടാ. അതുണ്ടാക്കണം ഇതുണ്ടാക്കണം, പിന്നെ പിന്നെ ഇതൊക്കെ ഞാൻ പോകുന്നതിൻ്റെ ആ ഒരു സമയത്ത് നോക്കി ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ് ഈ തലേന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെമ്മീനച്ചാർ ഇടുകയാണ്. ഏതായാലും കുറച്ച് ദിവസത്തേക്ക് ഞാൻ അടുക്കളയിലൊന്നും കയറില്ലല്ലോ. അപ്പോൾ ഇനി എന്താ ഇവർക്കൊന്നും എന്നെ മിസ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ എന്താ ചെമ്മീനൊക്കെ അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവലൂസ് പൊടി ഉണ്ടാക്കിയത് ഉമ്മിക്കും ഒക്കെയാണ് കേട്ടോ. അല്ലെങ്കിൽ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കുക, ഹാദുക്കുട്ടന് കൊടുക്കുക, അങ്ങനെയൊക്കെ. ചെമ്മീൻ പൊടി ഞാൻ തീ ചെമ്മീൻ അച്ചാർ ഞാൻ തീർത്ത് ഇക്കാക്ക് വേണ്ടിയിട്ടും തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇക്കാക്ക് നല്ല ഇഷ്ടമാണ് ചെമ്മീൻ. അപ്പോൾ എന്തായാലും അത് അച്ചാറിട്ട് കുറച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ ഉമ്മിക്കും കുറച്ച് സുഖമായിരുമല്ലോ. ഒരു മോര് കറിയും ചെമ്മീൻ അച്ചാറും ഉണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് ചോറൊക്കെ കഴിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിങ്ങനെ ആക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇതാ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭയങ്കര കുഞ്ഞ് ചെമ്മീനായിരുന്നു. ഇത് ക്ലീൻ ചെയ്തിട്ടുള്ളത് ഞാൻ ഫോറം മാളിൽ പോയപ്പോൾ വാങ്ങിയതായിരുന്നു കേട്ടോ, ഇങ്ങനെ അച്ചാറിടാൻ വേണ്ടിയിട്ട് തന്നെ. ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത് കൂടാണ്ട് ഇവിടത്തേക്കുള്ള സാധനങ്ങൾ തികയാത്ത എല്ലാ സാധനങ്ങളും വാങ്ങി ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുവാണ് കേട്ടോ. ഞാനിത് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ചെമ്മീനച്ചാറെന്നൊക്കെ പറയുമ്പോൾ കുറേ ദിവസം ഇരിക്കുമൊന്നുമില്ലല്ലോ, ഒരാഴ്ചയൊക്കെ ഇരിക്കുള്ളല്ലോ. അപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയോ അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് ഞാനിത് അധികം ഇങ്ങനെ ഭയങ്കരമായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനിതിനകത്തേക്ക് കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഉലുവ ഒന്ന് പൊടിച്ചിട്ട് അതും കൂടെ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ അല്ല, ഒരു ടീസ്പൂൺ അളവാണ്, ഒരു അര മുക്കാൽ ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇത്തിരി കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ നന്നായിട്ടൊന്ന് വാടി ഒന്ന് മൂത്ത പോലെ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ മുളക് പൊടി ഒന്ന് എല്ലാം ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യണം. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കാര്യങ്ങളൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കാം. പിന്നെ നമ്മളിതിലേക്ക് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് ഇറക്കുകയാണ് ചെയ്യുന്നത്. സിമ്പിൾ അച്ചാറാണ്. ചെമ്മീൻ നല്ലതാണെങ്കിൽ അച്ചാറും നല്ല കിടിലൻ ടേസ്റ്റ് ആയിരിക്കും.
ഒരല്പം
വിനാഗിരിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്യാം. ഇത്രേ ഉള്ളൂ പരിപാടി. ഇനിയിപ്പോൾ ഇത് അലിഞ്ഞ് വരണം കേട്ടോ. ഈ ഒരു ചെമ്മീന് ശരിക്കും ഈ ഒരു മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ട് വരണം. കുറച്ച് ദിവസം കഴിയുമ്പോഴേ അത് സെറ്റാകുള്ളൂ. ഞാനിപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചത്തെ അകത്തിനുള്ളിൽ തീരുമെന്ന് പറഞ്ഞെങ്കിലും ഈ ഒരു അച്ചാർ എങ്ങനെ വന്നാലും ഒരു രണ്ട് മാസമൊക്കെ ഒരു കുഴപ്പവും കൂടാതെ ഇരിക്കും കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ടും എല്ലാം നന്നായിട്ട് മൊരിയിച്ചെടുത്തത് കൊണ്ടും.
ഇനി നെക്സ്റ്റ് ഐറ്റം നോക്കാം.
ഇത് നമ്മളുടെ എന്താ നമ്മുടെ അവൽ വിളയിച്ചതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഹാദുക്കുട്ടന് ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതുപോലെ ഒരു കട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ശർക്കരയ്ക്ക് വലിയ കളർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ കളറിൽ തന്നെയാണ് അവലിരിക്കുന്നത്. സാധാരണ അവൽ വിളയിച്ചത് ഉണ്ടാക്കുമ്പോൾ നല്ല കറുത്ത കളറിൽ വരുമല്ലോ, ഇത് ഈ ഒരു കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ശർക്കരയുടെ പ്രശ്നം കൊണ്ടാണ്, കളർ കൊണ്ടാണ്. പിന്നെ അപ്പോൾ എന്തായാലും ഞാനൊരു അല്പം വെള്ളം ഒഴിച്ചിട്ട് ഈ ശർക്കര ഒന്ന് ഉരു ഉരുകാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ശർക്കര എടുക്കുന്ന സമയത്ത് ഒന്നങ്ങ് അരിച്ചെടുക്കുന്നതാണല്ലോ എപ്പോഴും നല്ലത്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇതാണ് നമ്മൾ നന്നായിട്ടൊന്ന് പിന്നെ അലിയിപ്പിച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്, ഞാൻ അധികം വെള്ളം ഒഴിച്ചില്ല, കാരണം ശർക്കര നന്നായിട്ട് പാവമായിട്ടാണ് നമ്മൾ ഈ ഒരു അവലൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം വെള്ളം ഒഴിച്ചില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ ചെറിയ തീയിൽ വെച്ച് മെൽറ്റാക്കി എടുത്തു. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഞാൻ ഹാദുക്കുട്ടൻ വൈകുന്നേരമൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ അവന് കഴിക്കാൻ വേണ്ടി മാത്രം ഒരു ഇച്ചിരിയൊക്കെ ഇങ്ങനെ അവൽ വിളയിച്ചൊക്കെ എടുത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പഴമൊക്കെ കൂട്ടിയിട്ട് അവൻ കഴിക്കും, അവന് ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഇത്രയും കൂടുതൽ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണേ. എന്നാലും ഇതെല്ലാം ഉണ്ടാക്കി വെക്കണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. ഇതിനകത്ത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടും അങ്ങോട്ട് നടക്കാതെ പോയി, നടന്നേനെ. പക്ഷേ ഇവിടെ എല്ലാവരും കൂടെ എന്നെ വഴക്ക് പറഞ്ഞ് എന്നെക്കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചില്ല എന്ന് വേണം കേട്ടോ പറയാൻ വേണ്ടിയിട്ട്. പിന്നെ എവിടെ പോവാണ്, എന്തു ഈ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒരുപാട് എല്ലാവരും ഇങ്ങനെ വഴക്ക് പറഞ്ഞപ്പോൾ പിന്നെ അതെനിക്ക് ചെയ്യാൻ പറ്റാതെ വന്നിട്ടാ. അപ്പോൾ എന്തായാലും എന്താ ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് നമ്മുടെ തേങ്ങ ചേർക്കുകയാണ്. തേങ്ങ കുറച്ച് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഏകദേശം ഒരു ഒരു മുറി തേങ്ങ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കിലോളം അവലാണ് ഞാനിപ്പോൾ ഇതിനകത്തേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു തേങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ശർക്കര പാവിനകത്തേക്ക് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു തേങ്ങേൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ ഒന്നങ്ങ് വറ്റി വരണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ. കുറച്ച് സമയം ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ ഏലക്ക ചേർക്കുന്നുണ്ട്. ഒരു ഇത്തിരി പഞ്ചസാര കൂട്ടി പൊടിച്ചിട്ടാണ് കേട്ടോ ഏലക്ക ചേർത്തത്. അപ്പോൾ അത് കാരണമാണ് ഈ ഒരു വെള്ള കളറിൽ ഇരിക്കുന്നത്. എല്ലാം കൂടെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അല്പം ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ ശർക്കര നോക്കിയപ്പോൾ ഒരല്പം ഉപ്പുണ്ടായിരുന്നു, അത് കാരണമാണ് ഞാൻ വേറെ ചേർക്കാഞ്ഞത്. അപ്പോൾ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് തേങ്ങേൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് അവലും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കും. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതൊക്കെ നമ്മൾ വീട്ടിൽ ഉമ്മമാരൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ടാവും. നമ്മളായിട്ട് ഉണ്ടാക്കൽ ചിലപ്പോൾ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ.
ഉണ്ടാക്കി നോക്കുക. അതുപോലെ കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുമാണ് കേട്ടോ. അധികം എണ്ണയും നെയ്യും സാധനങ്ങളൊന്നും ആവുന്നതല്ലല്ലോ, നല്ല ഹെൽത്തിയാണ്, അവലുമാണല്ലോ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പണ്ട് എൻ്റെ ഉമ്മയൊക്കെ പ്രസവത്തിനൊക്കെ പോകുന്ന സമയമുണ്ടല്ലോ, എനിക്ക് താഴെ മൂന്ന് കുട്ടികളുണ്ടല്ലോ. അപ്പോൾ പ്രസവത്തിനൊക്കെ പോകുന്ന സമയത്ത് ഉമ്മി ഇങ്ങനെ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ച് ഇട്ട് പോയതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഇപ്പോൾ വീഡിയോ എടുത്ത സമയത്ത് ഞാനത് ഓർക്കുകയായിരുന്നു. ഈ അവൽ വിളയിച്ചതിൻ്റെ കാര്യം ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആ കാര്യം ഓർത്തത്. മോനുവിൻ്റെ ഡെലിവറിക്ക് ഉമ്മി പോയ സമയത്ത്, അതായത് എൻ്റെ ഏറ്റവും ഇളയ ആങ്ങളുടെ ഡെലിവറിക്ക് പോയ സമയത്ത് ഇതുപോലെ അവളെ വിളയിച്ചതൊക്കെ ഉണ്ടാക്കി വെച്ചതായിട്ടൊരു ഓർമ്മ എനിക്കിപ്പോൾ വരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ഒരു റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് എനിക്ക് ആ ഒരു ഓർമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്. പിന്നെ അപ്പോൾ അത് ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ദാ ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അധികം പരിപാടിയൊന്നുമില്ല, കഴിഞ്ഞ് എല്ലായിടത്തും എത്തണം. ആ ഒരു അവലും തേങ്ങയും ശർക്കരയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോൾ അതങ്ങ് നന്നായിട്ട് മിക്സ് ആവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ അവൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സൊക്കെ നമുക്ക് ഒന്ന് ഇടാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ കുറച്ച് എള്ളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഇടാം. ഞാൻ ചിലപ്പോൾ ഹാദുക്കൂട്ടം കഴിച്ചില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാൻ എള്ളൊക്കെ ഇത്തിരി ഇട്ടത്. അപ്പോൾ നമ്മൾ നെയ്യിൽ അണ്ടിപ്പരിപ്പ് വാട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു നെയ്യിടുന്ന സ്റ്റെപ്പ് മിസ് ചെയ്യരുത് കേട്ടോ. അടിപൊളിയാണ്. നെയ്യും കൂടി ഇട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടുന്നത്. അപ്പോൾ അണ്ടിപ്പരിപ്പിൽ ഇല്ലാന്നുണ്ടെങ്കിൽ എള്ളിട്ടാലും മതി. പിന്നെ കപ്പലണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ചിലർ അത് ചേർക്കും, പരിപ്പ് ചേർക്കും, അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാൻ ഹാദ്കുട്ടന് കഴിക്കാനുള്ള ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് അതൊന്നും ചേർക്കാതെ എടുക്കുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അവലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു നല്ല അടച്ചുറപ്പുള്ള പാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ നല്ല അടിപൊളിയായിട്ട് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുട്ടികൾക്കോ ഗസ്റ്റിനോ നമുക്കോ ഒക്കെ ഈസി ആയിട്ട് അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന സമയത്ത് എടുത്ത് കഴിക്കാനും പറ്റും. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരും കഴിക്കാ കഴിച്ചിട്ടില്ലാത്തവരും കുറവായിരിക്കും. എന്നാലും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വളരെ എളുപ്പമാണെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പഴയ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പലരും ചിലപ്പോൾ മറന്നിരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ അവലും ശർക്കരയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ വേഗം ഒന്ന് ചെയ്ത് നോക്ക്, കുറച്ച് ചെയ്തിട്ട് കഴിച്ച് നോക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. അത് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നങ്ങ് തണുത്ത് കഴിഞ്ഞതിന് ശേഷം വേണം കേട്ടോ വേറെ പാത്രത്തിലേക്കൊക്കെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു അവൽ. പിന്നെ ദാ ഇതാണ് ഞാൻ ചമ്മന്തിപ്പൊടിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങ. ഇത് ഒന്ന് പൊടിച്ച് വറുത്ത് ചമ്മന്തിപ്പൊടി ആക്കണമെന്നായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. ഞാനീ പറഞ്ഞ പോലെ ഉമ്മിയും മിക്കായും ഒക്കെ വഴക്ക് പറയുന്നത് കാരണം ഞാൻ അവിടെ വെച്ച് നിർത്തിയേക്കുന്നതാണ് കേട്ടോ. പിറ്റേന്ന് രാവിലെയാണ്, അതായത് ഇരുപത്തി മൂന്നാം തീയതി കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നമ്മൾ ഇന്നാണ് സർജറിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോണത്. അപ്പോൾ ഹാദുക്കുട്ടനെ സ്കൂളിലേക്ക് ആക്കിയിട്ട് ആണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും രാവിലെ ഹാദുക്കുട്ടന് സ്കൂളിലേക്ക് പോകുമ്പോഴാണല്ലോ, അപ്പോൾ ഉമ്മയ്ക്ക് ചോറും കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് ആക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉമ്മയ്ക്ക് സുഖമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും കൂടെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഹാദുക്കുട്ടന് ചോറാണ് ഞാൻ കൊടുത്തു വിടാനും ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ അടുപ്പിൽ ഇന്ന് കടലയും പുട്ടുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുപ്പിൽ ഞാൻ കടല വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചോറ് ഇതാ ഇപ്പുറത്ത് വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ആ ഇത്തായും വരത്തില്ല കേട്ടോ. ആ ഇത്താക്ക് ഇന്ന് വേറെന്തോ പരിപാടിയുണ്ട്. അപ്പോൾ അതും കൂടെ കാരണം ഞാൻ പിന്നെ എല്ലാം അങ്ങ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അത് അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അരിയും കടലയും ഒക്കെ വേവാനായിട്ട് കുറച്ചധികം സമയം എടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഞാൻ വിചാരിച്ചു ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന്. അപ്പോൾ കടല വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടല കുറുമ പോലെ ഉണ്ടോ, വെള്ളക്കറി പോലെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ കടല വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു അര സവാളയും പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് രണ്ടും അവിടെ നിന്ന് വെന്ത് വരുന്ന സമയത്ത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ക്യാബേജ് തോരൻ വെക്കുന്നുണ്ട്, അതെല്ലാം ഞാനൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഏത്തപ്പഴം പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഹാദിക്കുട്ടന് ടിഫിനായിട്ട് കൊടുക്കാനൊന്ന് വഴറ്റി കൊടുത്തിടാനാണ്. പിന്നെ മുട്ട പൊരിക്കാനുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഒരു മൂന്നാലഞ്ച് വിസിൽ കടല ആക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പുട്ടും കൂടെ ഉണ്ടാക്കി മാറ്റാം, അപ്പോൾ അത് അടിച്ചിട്ട് വെക്കാമല്ലോ. അപ്പോൾ ആ സമയത്ത് വീണ്ടും കടല വേവിക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഈ പുട്ടിനെ കിണ്ടി വെച്ചിട്ട് ഒന്ന് തണുത്തതിന് ശേഷം നമ്മളിനി മിക്സിയിലിട്ട് അടിക്കുമല്ലോ, അപ്പോൾ ആ ടൈം ലാഭിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു മൂന്നാല് വിസിൽ കടല അടിച്ചപ്പോൾ ഞാൻ അതെടുത്ത് മാറ്റി വെച്ചിട്ട് ആ പുട്ട് ഉള്ള പൊടി വെച്ച് എന്താ നമ്മുടെ വെള്ളം തിളപ്പിച്ചു. പിന്നെ പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് കിണ്ടിയെടുക്കുകയാണ്. അപ്പോൾ അതേ മോര് കറിക്കുള്ളത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇത്രയും ഐറ്റംസൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ചായക്കുള്ള പാലെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ക്യാബേജ് തോരൻ വെക്കാനുള്ളതും കടലക്കരയ്ക്കാനുള്ളതും പഴവും ഉള്ളിയും എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ അത്രയും റെഡിയായി വന്നപ്പോഴേക്കും നമ്മുടെ കടല ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ മാറ്റിയിട്ട് അതുപോലെ കുക്കറിൽ നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് അടുത്ത സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചു. അപ്പോൾ ക്യാബേജ് തോരൻ വെച്ച് കൊടുക്കുകയാണ്. അപ്പുറത്ത് ഞാൻ ഏത്തപ്പഴം വാട്ടിയെടുക്കുന്നുണ്ട്. ഏത്തപ്പഴം തേങ്ങയിട്ട് വാട്ടൂലേ, അതാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ എന്ത് സർജറി ആണെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് കമൻറ്റ്സ് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ പേഴ്സണലായിട്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ഫൈബ്രോയിഡ് ഉണ്ട്, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. അതെടുത്തു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ രണ്ടെണ്ണം ഉണ്ട് എന്നുള്ളത് അറിഞ്ഞത്. അപ്പോൾ ആ രണ്ട് ഫൈബ്രോയിഡാണ് ഇപ്പോൾ നമ്മൾ എടുത്ത് കളയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് അഡ്മിറ്റായി, നാളെയാണ് നമ്മുടെ സർജറി നടക്കുന്നത്. അപ്പോൾ അതിനുള്ള ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് പോയി, ഈ ഒരു കഴിഞ്ഞ ഒരു വൺ മന്തായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. ഓരോരോ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്താ രണ്ടാമത്തത് ആകാത്തത് കാരണം കുറച്ച് കൂടുതൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെയാണ് ഞാൻ കുറച്ച് ദിവസത്തെ മുന്നേലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടി നടക്കുകയാണ്, അതാണ് വീഡിയോ ഇടാൻ ലേറ്റ് ആവുന്നതെന്നൊക്കെ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ. ഇങ്ങനെ മിക്ക ദിവസങ്ങളിലും ഹോസ്പിറ്റലിൽ പോകൽ, ടെസ്റ്റ് ചെയ്യൽ, റിസൾട്ട് വാങ്ങിക്കൽ, ഇങ്ങനെ തന്നെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊക്കെ പയ്യെ പയ്യെ ലേറ്റായി ലേറ്റായി പോയി തുടങ്ങിയത് കേട്ടോ. വീഡിയോസ് അന്നേരമൊക്കെ എടുത്ത വീഡിയോസൊക്കെ കുറേയൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്തിടാനുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല. ഫൈബ്രോയിഡ് സർജറിയാണ്. സത്യം പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ലെന്ന് പലരും പറയുമെങ്കിലും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. മയോമെക്ടമി എന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഡൗട്ടുള്ളവരൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ, എന്താണ് മയോമെക്ടമി എന്നുള്ളത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മോര് കറി വെച്ച് മാറ്റിയിട്ടുണ്ട്, ചായ ഇട്ട് മാറ്റിയിട്ടുണ്ട്, കടലക്കറി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇന്ന് കടലക്കറി വെച്ചത്. ഇതുപോലെ കടല സെപ്പറേറ്റ് വേവിച്ചെടുത്തു. അതിനുശേഷം പൊടിയെല്ലാം എണ്ണയിലൊന്ന് വാട്ടിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ കടല വേവിച്ചതും കടല, സവാള, കറിവേപ്പില എല്ലാം കൂടെ വേവിച്ചത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. ഇനി തേങ്ങയും പിന്നെ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാം പരിപ്പോ, ഞാനിവിടെ ബദാമാണ് അരച്ചത്, അത് രണ്ടും കൂടെ നന്നായിട്ട് അരച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് കടുകും കൂടെ താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറി റെഡിയായി. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഒരു കടലക്കറിക്ക്, നല്ല അടിപൊളിയായിരുന്നു. വെള്ളക്കടല പ്രത്യേകിച്ചും കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. ഇനി ഹാദുക്കുട്ടനുള്ള ചോറൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കാം. അപ്പോൾ എനിക്കിങ്ങനെ ചോറൊക്കെ വിളമ്പുമ്പോഴത്തേക്കിനും ഞാൻ ഭയങ്കരമായിട്ട് ഒരു ഒരു സങ്കടം എനിക്കുണ്ടായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്കാണെങ്കിലും ഞാനൊന്ന് മാറാൻ പോവാണല്ലോ. നമ്മളൊരു സർജറി എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും പ്രത്യേകിച്ച് ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒരു വല്ലാത്തൊരു അനു വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ എനിക്കൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ദാ മുട്ട പൊരിക്കാൻ വെച്ച ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് പൊരിച്ച് വെച്ച് കൊടുത്തു. ഈ ഒരു ടൈമിലൊക്കെ ഹാദുക്കുട്ടനോട് എനിക്ക് വല്ലാത്ത സ്നേഹവും എന്തൊക്കെയോ ആയിരുന്നു. ഹാദുക്കുട്ടനോടൊന്ന് മാത്രമല്ല എല്ലാവരോടും എനിക്ക് വല്ലാത്തൊരു എന്തൊക്കെയോ ഫീലായിരുന്നു എൻ്റെ മനസ്സിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് അങ്ങോട്ട് പോവുകയാണ് അങ്ങനെയൊക്കെ. അപ്പം ഇതാ ഹാദുക്കുട്ടനുള്ള മരുന്നും കൂടെ കൊടുക്കുകയാണ്. ആ മരുന്ന് കൊടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ. അങ്ങനെ തന്നെ തുപ്പിയിട്ട് പോയിട്ടാ. മരുന്ന് കഴിക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ അതിൻ്റെ കൂടെ മരുന്ന് അങ്ങോട്ട് ചെല്ലുന്നതിനേക്കാളും മുന്നേ ഇങ്ങോട്ട് ഛർദ്ദിച്ച് വരും. മിക്ക ദിവസങ്ങളിലും അങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ എനിക്ക് ഞാൻ വാഷ് ബേസിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ടൊക്കെയാണ് മരുന്ന് കൊടുക്കാറ്. പിന്നെ അങ്ങനെ എന്തായാലും എന്താ അവനങ്ങനെ ബസ്സിലൊക്കെ കയറിപ്പോയി. അങ്ങനെ ഞാനിവിടെ നിന്ന് ബസ്സിലൊക്കെ കയറി പോകുന്നതൊക്കെ കണ്ട് ടാറ്റയൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് വരാം, പോയ വിശേഷങ്ങളുമായിട്ട്. അപ്പോൾ thanks for watching. Bye.